കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ സുനയുടെ തുമ്പിൽ അവർ ഈർക്കില് കയറ്റും. മര്യാദയ്ക്ക് ജീവിക്കണം. കുട്ടികളെ കുട്ടികളായിട്ട് കാണണം. അമ്മയുടെ പ്രായമുള്ളവരെ അമ്മയുടെ പ്രായമുള്ളവരായിട്ട് കാണണം. മര്യാദയ്ക്ക് ജീവിച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. കെ പി ക്രിയേഷൻസ് എന്തോ പറയുന്നുണ്ടല്ലോ. ഓ, ബഷീർ ഗഫൂർക്കായി കാണാൻ വന്നതാ. അപ്പോ പലസ്തീൻ പതാകയും ഏന്തി ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പതാകയുമുണ്ട് ഇവരുടെ കയ്യിൽ, ഐസിസ് ഭീകരന്മാരുടെ പതാകയും. എവിടെയാ പോകുന്നത്? ലണ്ടൻ തെരുവുകളില്. ലണ്ടനെ എന്ത് ചെയ്യണം? ലണ്ടന്റെ അറ്റം മുറിച്ചിട്ട് മുസ്ലിമാക്കി മാറ്റണോ ഇവന്മാർക്ക്? ഇവന്മാര് ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും ക്യാൻസറാ. നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ക്യാൻസർ ബാധിച്ചാൽ അത് മുറിച്ചു മാറ്റുന്നത് പോലെ ഈ മതരോഗികളെ മുറിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നമ്മൾ ഭാവിയിൽ സഹിക്കേണ്ടി വരും. ഏറ്റവും ഒടുവില് ഇവന്മാര് ലണ്ടൻ തെരുവിൽ ഇറങ്ങുക. എന്തിനാ? ഞങ്ങൾക്ക് ശരീഅത്ത് നിയമം വേണം, ശരീഅത്ത് നിയമം. ഇവന്റെയൊക്കെ രാജ്യത്ത് നിന്നാ പോരായിരുന്നോ? ശരീഅത്ത് നിയമം രൂക്ഷമായപ്പോഴല്ലേ ഇവന്മാർ അവിടെ നിന്ന് പെട്ടിയും കിടക്കും എടുത്തുകൊണ്ട് സ്ഥലം വിട്ടത്. ശരീഅത്ത് നിയമം കൊണ്ട് അവിടെ പോട്ടെ, എന്തിനാ ബ്രിട്ടനെ ഇല്ലാതാക്കാൻ പോകുന്നത്? ജൂതന്മാരുടെ രാജ്യം, യഹൂദന്മാരുടെ രാജ്യം, ബഹുദൈവ വിശ്വാസികൾ തിങ്ങിപ്പാർക്കുന്ന നാട്. റാലി നടത്തുക, we want ശരീഅത്ത്. ഓ അടിപൊളി. ഇവന്മാർക്ക് അഫ്ഗാനിലേക്ക് പോയിക്കൂടെ? ഒരു സമരവും വേണ്ട, അവിടെ ശരീഅത്ത് നിയമമാണ്. തുർക്കി, Iran, Egypt, Syria, Libya, Lebanon, Yemen ചെന്ന് കേറിക്കൊടുക്കട നാറികളെ. നിനക്കൊക്കെ അതല്ലേ നല്ലത്? മാന്യമായി മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ദൈവമുള്ളവർക്കുണ്ട്, ഇല്ലാത്തവർക്കില്ല. ഈശ്വര വിശ്വാസം പ്രൈവസിയായിട്ട് കാണുന്ന ഒരു രാജ്യത്ത് കയറി ചെന്നിട്ട് ശരീഅത്ത് നിയമം ഉണ്ടാക്കണം പോലും ഇവന്മാർക്ക്. ഇവന്മാരെയൊക്കെ ഉണ്ടല്ലോ, ശക്തരായിട്ടുള്ള ഭരണാധികാരികളില്ലെന്നുണ്ടെങ്കിൽ ഇവന്മാരുടെ കാര്യം പോക്കാം. മാറുന്ന ലോകത്തിനൊപ്പിച്ചിവർക്ക് മാറാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ അത് മാറ്റും നിങ്ങളെ. തനിവന്മാരെയൊക്കെ വലിച്ചു കീറി വെയിലത്ത് വെച്ചിട്ട് ഉണക്കണം, മര്യാദയ്ക്ക് ജീവിക്കാത്തോണ്ടേ. എന്നിട്ട് ഇവരുടെ റാലി, അഭയാർത്ഥി കുടിയേറ്റക്കാരായിട്ടെത്തിയ ആളുകൾ അവരുടെ മതനിയമം ബ്രിട്ടനിൽ പ്രാവർത്തികമാക്കണം എന്നാവശ്യപ്പെട്ട് അതിര് കടന്ന് അവരുടെ പ്രതിഷേധങ്ങൾ പോയി. അപ്പോഴാണ് ബ്രിട്ടീഷുകാർക്ക് എല്ലാ രാജ്യങ്ങളിലും പോയി കോളനികൾ ഉണ്ടാക്കി അവരെയൊക്കെ അടക്കി ഭരിച്ച് നിയന്ത്രിച്ച പാരമ്പര്യമുള്ള ബ്രിട്ടീഷുകാർക്ക് ഇവരെ ചൂണ്ടുവിരലിൽ നിർത്താൻ പറ്റും.
അങ്ങനെ ഈ വികാരം ആ വലതുപക്ഷ നേതാവായിട്ടുള്ള ടോമി റോബിൻസൺ അദ്ദേഹം വിളിച്ചുകൂട്ടിയ ആ റാലിയിൽ അനധികൃത കുടിയേറ്റ വിരുദ്ധ റാലി എന്ന് പേരിട്ടിട്ട് അദ്ദേഹം അതിനെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരണം ചെയ്തു. ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള വലിഞ്ഞു കയറ്റക്കാരെ സ്വന്തം വീട്ടിലേക്ക് പറഞ്ഞയക്കണം. അതിന് ഓസ്ട്രേലിയയാണ് അടിപൊളി. മര്യാദയ്ക്ക് ഇവിടെ ഇവിടെ തരുന്നതും തിന്നിട്ട് ജീവിച്ചോ, അതല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പെട്ടിയും കിടക്കെടുത്തോണ്ട് തള്ളേ തന്തേ മക്കളെയും കുട്ടികളെയൊക്കെ പുറക്കൊണ്ട് സ്ഥലം വിട്ടോളാൻ. അതാണ് ഇവർക്ക് പറ്റുക. അല്ലാതെ ഇവരെ കൊണ്ടൊന്നും അംഗീകരിക്കാൻ പറ്റില്ലെന്നേ. ഇപ്പോ യു കെയിലെ ഇന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള കിയർ സ്റ്റാർമർ അദ്ദേഹം പ്രകടനക്കാരെ രോഷത്തോടുകൂടി നോക്കുന്നു. അവരുടെ മുദ്രാവാക്യം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാനം തകർക്കുന്നതാണ് എന്ന് സ്റ്റാർമർ മനസ്സിലാക്കി. അതാണ്. തന്നെയുമല്ല, ഈ കുടിയേറ്റത്തെ അങ്ങേ അറ്റം എതിർക്കുന്ന ഒരാളാണ് ഈ കിയർ സ്റ്റാർമർ. അദ്ദേഹത്തിന് ഇഷ്ടമല്ല. മുമ്പ് എന്തായിരുന്നു നമ്മുടെ ഋഷി സുനക്, അദ്ദേഹവും ഇതിനെ എതിർത്തിരുന്ന ആളാണ്. പോട്ടെ, ഫ്രാൻസിലെ ഇമ്മാനുവൽ മാക്രോൺ, അയാൾക്ക് അതിനെക്കാട്ടിൽ വലിയ കലിയായി ബലാ പിടിച്ചവന്മാരെ. ട്രംപ് ട്രംപ് ആണെങ്കിൽ അവന്മാരെ കണ്ട കണ്ടടത്ത് വെച്ചിട്ട് ചവിട്ടി എള്ളൊടിക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? വളരെ കുറച്ചാളുകൾ പലയിടത്തും കയറി ചെന്നിട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണം പൊറുതി മുട്ടിയ മനുഷ്യരെ കാണുന്നത് കൊണ്ടാണ് നമ്മൾ ഇവരെ വെറുത്തു പോകുന്നത്. കടുത്ത ഇസ്ലാമിക വിരോധിയും കുടിയേറ്റ വിരോധിയും കൂടിയാണ് ഈ പ്രകടനത്തിന് നേതൃത്വം നൽകിയ ടോമി റോബിൻസൺ. ബ്രിട്ടനിൽ നടക്കുന്ന ബലാത്കാരങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും ഇവന്മാരാ. ബാക്കി ഇവന്മാര് പ്രേരിപ്പിക്കുന്ന ആളുകൾ പത്ത് ശതമാനം. പാശ്ചാത്യ സംസ്കാരത്തെ ഇവർ നശിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ടോമി റോബിൻസൺ ഒരുപാട് തെളിവുകൾ വെച്ചുകൊണ്ടാണ് പ്രതിഷേധക്കാരോട് സംസാരിക്കുന്നത്. യു കെയിൽ ഉയർന്നു വരുന്ന ബലാത്കാരം പതിവാക്കിയിരിക്കുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഗ്രൂമിംഗ് ഗ്യാങ്ങുകളാണ് യു കെയുടെ സ്വൈരം കെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. പന്ത്രണ്ടു വർഷത്തിലധികമായി ബ്രിട്ടനിലേക്ക് കൂട്ടം കൂട്ടമായി ബോട്ടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക കുടിയേറ്റത്തിൽ ബ്രിട്ടന്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് റാലിയിൽ പങ്കെടുത്ത ലക്ഷക്കണക്കിന് വരുന്ന തദ്ദേശീയരായിട്ടുള്ള സ്വദേശികളായിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ സാന്നിധ്യം എന്നും റോബിൻസൺ പറഞ്ഞു. യുണൈറ്റഡ് കിങ്ഡം മാർച്ച് എന്ന പേരിലാണ് റാലി സംഘടിപ്പിച്ചത്. ടോമി റോബിൻസണിന്റെ ഈ റാലി ഇസ്ലാമിക തീവ്രവാദവും ഗ്രൂമിംഗ് ഗ്യാങ്ങുകളും കൊണ്ട് പൊറുതി മുട്ടിയ ബ്രിട്ടീഷുകാരുടെ വേദന കൂടിയായിരുന്നു. ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾക്ക് സമാധാനമില്ലാതെ വന്നിരിക്കുന്നു.
ഇസ്ലാമിക കുടിയേറ്റത്തെ എതിർക്കുന്ന ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ള ആളുകൾ, ഫ്രാൻസിലെ ഇസ്ലാമിന്റെ വിരുദ്ധ നേതാവായിട്ടുള്ള എറിക് സെമ്യൂർ അദ്ദേഹം അടക്കമുള്ള ആളുകൾ, ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി, അതാണ് എല്ലാ രാജ്യങ്ങളും ഇവരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്നു. എ എഫ് ഡി ഒരു സംഘടന തന്നെയുണ്ട് അവർക്ക് ഇവരെ ചെറുക്കുന്നതിന് വേണ്ടി. ഈ കുടിയേറ്റത്തിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള സംഘടനയുടെ നേതാവായിട്ടുള്ള പീറ്റർ ബിസ്ട്രോൺ, പേരുകേട്ട നേതാവാ. ഇവരൊക്കെ ഈ സമ്മേളനത്തിൽ അവരുടെ അഭിപ്രായം പറഞ്ഞു. ബ്രിട്ടീഷുകാരനായിരിക്കുക എന്നതിൽ ഒരു സൗന്ദര്യമുണ്ട്, പക്ഷെ ഇന്ന് കിട്ടുന്നത് ഇവരെ വലിച്ചു കയറ്റിയത് കാരണം തകർച്ചയാണ്. ഈ രാജ്യത്തിന്റെ അഭിമാനം തന്നെ തകർന്നിരിക്കുന്നു. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കണം, ആല ചാരിയാൽ ചാണകം മണക്കണം. ഇവന്മാര് വന്ന് ബ്രിട്ടനിൽ ചാരിയതോടുകൂടി ബ്രിട്ടൻ തന്നെ, ശരിക്കും ഇവന്മാരെ മണക്കേണ്ടത് ബ്രിട്ടനാ, ഇപ്പൊ മുറിയനെ മണക്കുന്നത്. ഇന്ന് ബ്രിട്ടനെ വിഴുങ്ങുന്ന ശക്തിയായി ഈ അധ അനധികൃതമായിട്ടുള്ള കുടിയേറ്റം മാറിയിരിക്കുന്നു. വീഡിയോ വഴിയാണ് ഇലോൺ മസ്ക് പ്രസംഗിച്ചത്. അനധികൃത ഇസ്ലാമിക കുടിയേറ്റത്തെ ശക്തമായി അപലപിക്കുകയും വിമർശിക്കുകയും ചെയ്തു അദ്ദേഹം. എന്ത് കണ്ടിട്ടും നിശബ്ദരായിരിക്കുന്ന ഭൂരിപക്ഷമാണ് ഈ നാടിന്റെ ശാപമെന്നും ഇനിയെങ്കിലും നിങ്ങൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വരും തലമുറയ്ക്ക് പോലും ഈ നാടിന്റെ സ്വസ്ഥതയും സമാധാനവും അനുഭവിക്കാൻ സാധിക്കില്ലെന്നും ടോമി റോബിൻസണും പറഞ്ഞു. നേരത്തെ ഇസ്ലാമിക തീവ്രവാദം കൊണ്ട് പൊറുതിമുട്ടിയ ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി ഈ രാജ്യത്തിന്റെ അതേ കോണിലേക്ക് ഇപ്പോഴിതാ ബ്രിട്ടനും നീങ്ങുന്നു. ഒരിക്കൽ എല്ലാ രാജ്യങ്ങളെയും അടക്കി ഭരിച്ച രാജ്യത്തെ ഇന്ന് മുറിയന്മാർ അടക്കി ഭരിക്കുന്നു. യു എസില് ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി പലസ്തീൻ റാലികൾ നടത്താൻ പറ്റുമോ? ട്രംപ് അധികാരത്തിൽ വന്നുടനെ കോളേജുകൾ സന്ദർശിക്കുന്നു. രാ പഠിക്കാൻ വന്ന മര്യാദയ്ക്ക് പഠിച്ചിട്ട് പോയിക്കോ. പലസ്തീൻ റാലി ഉണ്ടാക്കാനാണ് വന്നതെങ്കിൽ ഒന്നുകിൽ നമ്മുടെ നാട്ടിലെ ജയിൽ, അല്ലെങ്കിൽ ഇവനെ പാക്ക് ചെയ്തേക്കാൻ. അത്തരം നേതാക്കളെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കാത്ത തുർക്കിയും ഇറാൻ അവരെ വലിച്ചു കയറ്റട്ടെ, ഇവന്മാരെയൊക്കെ അവരനുഭവിക്കട്ടെ, അവരാണ് അനുഭവിക്കേണ്ടത്. അപ്പൊ പലസ്തീൻ അനുകൂലമായിട്ടുള്ള കമന്റുകൾ പോലും യു എസ് അംഗീകരിക്കില്ല. സമൂഹ മാധ്യമത്തിൽ എന്തെങ്കിലും രൂപത്തിൽ എഴുതുകയോ പറയുകയോ ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറിനകം അവന്മാരെ തൂക്കും. യു എസിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്നും പുറത്താക്കൽ ക്യാമ്പയിനായിരുന്നു ട്രംപ് തുടങ്ങി വെച്ചത്. യു എസിലേക്ക് ഉപരിപഠനത്തിന് വരുന്ന വിദ്യാർത്ഥികൾ മര്യാദയ്ക്ക് ഉപരിപഠനം മാത്രം ഫോക്കസ് ചെയ്യണം. അവരുടെ ഭൂതകാല സാഹചര്യത്തിൽ എങ്ങാനും സോഷ്യൽ മീഡിയയിൽ ഈ പലസ്തീന് വേണ്ടിയിട്ടോ ഗാസയ്ക്ക് വേണ്ടിയിട്ടോ ശബ്ദിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലും ഡിലീറ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ ചേക്കേറുന്നത്. ഇപ്പോ ദുബൈയിൽ പോയിരുന്നിട്ട് അതല്ലെങ്കിൽ സൗദി അറേബ്യയിൽ പോയിരുന്നിട്ട് പലസ്തീന് വേണ്ടിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിക്കേ, രക്ഷയില്ല, രക്ഷയില്ല. കാരണം അപ്പൊ തന്നെ ചെവിക്ക് പിടിച്ചെടുത്ത് കിണ്ടി പുറത്തിടും.
മര്യാദയ്ക്ക് എവിടെ പോയാലും, അതുകൊണ്ടാ ആ പദം നമ്മൾ പ്രയോഗിക്കുന്നത്, മര്യാദയ്ക്ക്.